എത്ര പുല്ലൊക്കെ പറിച്ചിട്ടാണ്ടേ കൊറേയൊക്കെ റെഡിയാക്കാം. നടപടിയാവൂല.
റോഡ് നടപടിയാണ്. പൈസ എടുത്തോണ്ട് ഇല്ലല്ലോ.
യൂട്യൂബിൽ വേണ്ടി.
ഞാൻ വിളിച്ചാണ്ട് ഈ കെ സി മല കത്തിക്കുന്നു. ഞാൻ എടുക്കണില്ല. ഓളവിടെ നമ്മുടെ ഉണ്ടാവും.
എടുക്കൂലേ?
നമ്മൾ കയറിയില്ല, നമ്മൾ നേരെ കയറി പൈസ വാ.
നല്ല സ്റ്റോറിനെ പറ്റി പിക്കണ്ടേ പറയാം.
ശ്രീമേശേ, അവിടെ കുറച്ച് ഇവിടെ കുറച്ച്, അതെങ്ങനെയാ ചോദിച്ചു. കത്തിക്കാണ് ഇങ്ങോട്ട് എത്തില്ല, ഇങ്ങോട്ട് ഇവിടെ അടിയില്ലേ?
മറ്റേ ഉണ്ടാവും, മറ്റേ വാതകം.
കത്തി പോവാണതേ. ഇവരെത്ര വെച്ചിട്ട് അങ്ങനെ പോകേണ്ടി വരും അതിന്റെ.
അവിടെ കേറി നല്ലൊരു ചെറിയ വീട് എടുക്കാം.
എത്ര ഒരു വണ്ടിയില്ല ഒന്ന് ഇതിലുള്ള ആൾക്കാരിനി.
കത്തല് കൂടാട്ടോ.
മഞ്ചേരി മഞ്ചേരി.
അവിടെ കത്തല് കൂടണ.
മഞ്ചേരി EKC
mount.
പാറമലാണ്. ഇതിൻ്റെ നാല് വശങ്ങളിലും തീ പടർന്നു പിടിച്ചിരിക്കുകയാണ്.
മുകളിലുണ്ട്, താഴെയുണ്ട്.
ഫയർഫോഴ്സ് ഇപ്പം വളരെയധികം സ്ഥലത്തെത്തി,
തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ അവരെ കൊണ്ട് കൂട്ടിയാൽ കൂടിയില്ല.
പക്ഷേ പടർന്നു പോവുകയാണ് തീ. ഒരുപാട് ജനങ്ങൾ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്.
ഏതായാലും അള്ള രക്ഷിക്കട്ടെ.
റമദാൻ മാസമാണ്, നല്ലൊരു മാസമാണ്. എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ പ്രത്യേകം ഉൾപ്പെടുത്തുക.
അത് ഞാൻ വരണ്ട
EKC മലയെ പ്രത്യേകം ഉൾപ്പെടുത്തുക അല്ലേ? മതി.
ഓ
ഫയർഫോഴ്സിൻ്റെ ഒരു വാഹനം മാത്രമേ ഇവിടെ എത്തിയിട്ടുള്ളൂ.
മഞ്ചേരി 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 EKC മല, ഏറനാട് നോളജ് സിറ്റി.
EKC മല ഫയർഫോഴ്സ് ഒരു വണ്ടി മാത്രമേ ഇവിടെ എത്തിയിട്ടുള്ളൂ.
വണ്ടി കയറ്റാൻ കിട്ടൂല
3 വണ്ടി മലപ്പുറത്ത് നിന്ന് പുറപ്പെട്ടിട്ടുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്.
തന്നെ. മലപ്പുറത്ത് ഒരു വണ്ടിയുള്ളൂ. ആ അമ്മ കൂടുക
ഇവിടെ തീണ്ടായിന് ഈ പോകാൻ തുടങ്ങുന്നത്
ഉം, ഉണ്ട്.
ഉണ്ട്, ഒക്കെ കത്തി കഴിഞ്ഞാണ്.
കത്തി കഴിഞ്ഞാണല്ലോ അതൊക്കെ. പെട്ടെന്ന് തമ്പുരാൻ ചെരുപ്പുരുക്കി പോണ നോക്കിക്കോളി. പൈസ ചെരുപ്പുരുക്കി നോക്കി കുട്ടിയെ, അതൊക്കെ കത്തിപ്പോയതാ.
അത് നൂൽക്ക് ഓട്ടോ വിളിച്ച് വാങ്ങാൻ പോലില്ല. എങ്ങനെയാണ് ആ വണ്ടി പറഞ്ഞാണ്.
ഇപ്പൊ ഞാനും പറഞ്ഞേ ബൈക്കിലായിട്ട് നിർത്തും ചെയ്തേക്കണേ. ഓനെന്നെ ഞങ്ങൾ വിളിച്ചതേ, ഞങ്ങൾ വിളിച്ചെങ്ങനെയാണ് അന്ന് ഇവിടെ ഇറങ്ങിയത്.
മുന്നത്താനോ?
ആ അതിൽ മുന്നത്തോനി എന്നാണ് ഞാൻ തിരിക്ക് ചാടൽ കിട്ടിയാ. നാളെ പിന്നെ അന്റെ പഞ്ചായത്ത് എത്തേണ്ടി വരും.
കൂട്ടിയ കൂടുതലുണ്ട്, കൂട്ടിയ കൂടുതലുണ്ട്.
കൂടായെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. എന്താ വെച്ചാലേ
ഉം. അപ്പൊ വർത്താനുണ്ട്. അപ്പൊ കുറെ ആൾക്കാരുണ്ട്.
പത്താൾക്കാരുണ്ട്.
കുഞ്ഞാനെ കഠിന പ്രയത്നം ചെയ്യുന്നുണ്ട് അവിടെ.
നിന്ന് കുഞ്ഞാണിയുടെ കഠിന പ്രയത്നം
അതാ ഇതിനെ ഹൃദയങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
ഉണ്ടെങ്കിൽ പോലും തീ
ആളി കത്തിക്കൊണ്ട്
തീ ആളിപ്പടരുകയാണ്.
പിടിച്ചെടുത്ത് കിട്ടുന്നില്ല, ആളിപ്പടരുകയാണ് തീ. മലയുടെ നാല് വശങ്ങളിലേക്കും തീ പടർന്നുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് ദൂരം സഞ്ചരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മതി. ദൈവം
ഇവിടെ ഇവിടെ മാത്രം കത്തി.
മലയുടെ മറ്റൊരു വശമാണ് ഈ കാണുന്നത്, താഴ്ഭാഗം. ഇവിടെയൊക്കെ ഏകദേശം ഭാഗങ്ങളൊക്കെ കത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഫയർഫോഴ്സ് എത്താൻ അല്പം വൈകിയെങ്കിലും ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ കത്തിക്കഴിഞ്ഞ് അടിഭാഗം ഇപ്പോൾ പടിഞ്ഞാറ് ഭാഗം ഇപ്പോൾ കത്തിക്കഴിയാറായിട്ടുണ്ട്.
ഈ മലയുടെ തെക്കേ പടിഞ്ഞാറ് മൂല, ആ മൂല കാണിച്ചു കൊടുക്കും. ഇനി തെക്കേ പടിഞ്ഞാറ് മൂല.
ഇതാണ് EKC college. EKC കോളേജിൻ്റെ മുൻവശത്തുള്ള പാറൻ്റെ നാല് ഭാഗവും ഏകദേശം കത്തി കഴിയാറായി.
ആളുകളൊക്കെ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചടുത്ത്.
ഇതാണ് കുഞ്ഞാനി നിങ്ങളുടെ
സാധു ഉസ്താദ് ഇത് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ കാണുന്നില്ല.
കുഞ്ഞാണി
ഞാൻ
ഞാനേ ഞാൻ എത്ത് കാട്ടാൻ വയ്ക്കൂലേ.
ഫയർഫോഴ്സുകാരുണ്ടല്ലോ ഇതില്.
കുഞ്ഞാണി നടക്കേ
ഫയർഫോഴ്സുകാരില്ലേ ഇതില്?
ആക്കണേ
അതാ ഇവിടെ തന്നെ പോയി വിളിച്ച് കുഞ്ഞാനെ വിളിച്ചത്.
ആ, ഒരാളുള്ളൂ.
ആക്കണ മേലൊക്കെ ഉണ്ട്.
ഇവിടെ മാത്രം കഴിച്ചത്.
അവിടെ കെടീച്ചല്ലോ ഒരു ഏറ്റവും മേലെ കയറി അപ്പുറം ചിലപ്പോ കത്തുണ്ടാവും കേട്ടോ.
അതൊക്കെ അടിച്ചു പോയതേനി.
അവിടെ കയറി ഇറങ്ങണ്ടല്ലേ? ആ മരം കത്തി കഴിഞ്ഞാ എന്താണ് പെര പോവാണ്. അവിടെ മരം കത്തുണ്ട്.
അതാണ് നല്ലതല്ലേ?
ഇല്ലേ, ആ മരം കത്താണ്ടേ അവിടെ നല്ലൊരു കത്തല് കാണാണ്ടേ നമുക്ക്.
അത് നമുക്ക് നാളെ ദുരന്ത വിലയിരുത്താനൊന്നും വരണ്ട നാളെ.
മഞ്ചേരിയാണ്.
കുഞ്ഞാണി എന്താ സംഭവിച്ചു? ഞാനിയാ
കത്തിക്കല്ലേ
എന്താ സംഭവിച്ചത്?
വെറുതെ കത്തിച്ചാ മതി. ഒരു ദുൽമ അതായത് ഓൻ വന്നിട്ട് ആ തിന്ന് ഇങ്ങനെ തേച്ചതല്ലോ, അതിനും വേണ്ടി ഒരു ദുൽമ.
അങ്ങനെ തീയിട്ട് പോയതേക്കാരല്ലേ?
ഇതിന് മുകളിൽ പുള്ളിയാണ് പണ്ട് ലോങ്ങാണ്. അതിനെ കത്തും.
അവിടെ ഫുള്ള് കത്താല.
അതാ കത്തും.
അതല്ല, ഇതെങ്ങനെ ഇങ്ങനെ വന്നത്? കുറച്ച് ഇവിടെ കുറച്ച് അപ്പുറത്ത്.
പിന്നെ അത് അവിടെ ചെക്കന്മാരെ കെട്ടിയായിരുന്നു കുറച്ച്. ആ കെട്ടിയപ്പോ ആ ദേഷ്യത്തിന് ചെക്കന്മാർ വേറെ ചെക്കന്മാരെ എന്നാണ് ഇവിടെ കത്തിച്ച് വീണ്ടും കത്തിച്ചു. മോളാകാണ്. അവർക്ക് വൈകുന്നേരം ആകുമ്പോ ഒരു വൈബ്.
അങ്ങനെ കത്തിച്ചാണല്ലേ? ഇതൊന്നും ചെയ്യാൻ കഴിയില്ലല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം കത്തിച്ചു.
ഇതങ്ങനെ പോകാനൊന്നുമില്ലല്ലോ അങ്ങോട്ട്.
ചില പോകാനുള്ള ഇതിങ്ങനെ കത്തി പോവാ, അതിങ്ങനെ കുറെ ആയിട്ട് പോകാൻ.
ഉണ്ടോ?
ഇത് ഇവിടെ നിൽക്കൂലേ?
ഇത് ഇവിടെ നിലയിൽ അവിടെ താഴെ റോഡുണ്ട്, ആ റോഡിന്റെ അവിടെ എത്തുന്നത്.
നിങ്ങളിപ്പോ ഇങ്ങനെ അവിടേക്ക്
എന്നിട്ട്
നിങ്ങൾ വിളിച്ചിട്ട് അങ്ങോട്ട് പോയി മഞ്ചേരിക്ക് നിങ്ങൾ ഉണ്ടായിനോ?
ഞാൻ ശരിയാണ്, ഞാൻ സ്റ്റേഷനിലുണ്ടാവും. ഇത് കുറെ നേരം ഇങ്ങനെ വരൽ തുടങ്ങിയിട്ട് ഇത് മിഞ്ഞാന്ന് കത്തിച്ചാണ്. അതിന്റെ തലേന്ന് കത്തിച്ചു. മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് ഇപ്പൊ കത്തുന്നത് ഈ മാസത്തില്.
കൂട്ടെ കൂടാ.
അതൊക്കെ വെള്ളം ഒഴിച്ച് പോകുന്നു.
നോമ്പ് തുറക്കണം. അടിച്ചെടുത്താനേ പറ്റുള്ളൂ. അടിച്ചെടുത്താൽ അങ്ങനെ അടിച്ചുമ്പോത്തിന് കാത്തിച്ച അങ്ങനെ കൊമ്പുറായാണ്.
ഈ
വിളിച്ചപ്പോഴേ
നിങ്ങളവിടെ നോക്കിക്കണ ഞാൻ കണ്ടു. നിങ്ങളാ കൂട്ടി.
ഞങ്ങൾ വിളിച്ചോണ്ടപ്പോ ഞങ്ങൾ ഇവിടെ എത്തി.
ഇല്ലെങ്കിൽ കാഴ്ച നമുക്ക് കാണാൻ പറ്റും.
കാറ്റ് ഒരു രക്ഷയില്ല. ഉച്ചക്ക് വന്നാൽ ഇതിലേറെ കാറ്റാ.
അത് നിക്കൂലെന്നുള്ളു. തീ നിക്കൂല കാറ്റുള്ളോണ്ട്. അപ്പുറം ഭാഗത്തൊക്കെ ഉണ്ടോ?
ഇതൊക്കെ ക്വാറന്റൈൻ സെന്റർ ആയിരുന്നു. ഇത് വിക്കസിന്റെ ഇതാണ് ഇതൊക്കെ.
ആ,
പല ഹോസ്റ്റലാണിത്. അത് ലേഡീസ്, ഇത് ജെൻസ്. അത് ചെറിയ സ്കൂളാണ്. അവിടെ സാധാരണ ക്വാറന്റൈൻ ഉണ്ട്.
അവിടെ അല്ലേ നമ്മളെ
ഞാൻ അപ്പുറം കത്തുണ്ടോ? അപ്പുറത്ത് തീ
മറ്റേ
ആഭാസിന്റെ അവിടെ
നൂറും
ആഭാസ്
മറിയമ്മക്ക് ആഭാസ്
ആരും ഞാൻ ഭാഗത്താ
അവ ഇവിടെ കിടന്നത്.
അല്ലേ? അപ്പുറം കത്തുണ്ട്. അതിനെ അപ്പുറം മലന്റെ അപ്പുറം ഉണ്ടോ?
കട
2 മണിക്കൂറാണ് നിന്ന് കളിച്ചത്. ഞാൻ
കണ്ടില്ലേ ഒരു സംഭവം.
നിങ്ങളെ പണിയെടുക്കട്ടെ.
അപ്പുറത്ത് കൂടെ ഇറങ്ങി നോക്കണം.
ഇങ്ങോട്ട് കുറച്ചാണ്
ഒരാളെ പറഞ്ഞ മാതിരി നായ്ക്കൾ കത്തിച്ചിട്ടില്ല, കത്തിച്ചു പിടിക്കുകയും ചെയ്തു.
എന്താ വടി ഓടി വിടുന്നതാണ് വേണ്ടിട്ട് റബ്ബറാണ്.
ഉം.
ചാക്കല്ലേ
ചാക്കൻ ചേകരം.
മല കണക്ക് പോന്നല്ലോ.
തന്നെയാ live ആണല്ലേ?
എത്ര ഉണ്ട് ഇപ്പൊ?
ഇപ്പൊ കുറഞ്ഞു.
വന്നില്ലേ?
മഞ്ചേരി EKC മല.
പെയിന്റിംഗ് ഉണ്ട്.
അവിടെ വോളണ്ടിയർ സ്റ്റേഷനിൽ.
ഇതിന്
റെസ്ക്യൂ ഇതിലൊക്കെ ഉണ്ട്.
ഒരു കാര്യമില്ലായിരുന്നു.
നമ്മളിറങ്ങല്ലോ സാർ.
വലിയ സംഭവമല്ല, അത് മോളായതാണ്.
ആയിട്ടില്ല. വല്ലാണ്ട് ഇറങ്ങുക.
ഇതുപോലെ കൊണ്ടേ കഴിയണ മാതിരി എടുക്കല്ലേ, നമ്മളെ കൊണ്ട് ഇപ്പൊ ഏതായാലും കഴിയില്ല.
നമ്മളാവശ്യമില്ല.
ഇത് കൽപ്പിച്ചൂട്ടി കത്തിച്ചാണ്, കാരണം അവിടെ ഇവിടെ.